നമസ്കാരം. അപ്പം ക്യാമറയിലോട്ടുള്ള ഒരു വയറിങ് എങ്ങനെ ചെയ്യാൻ നോക്കാം. ഇത് 3+1-ന്റെ ഒരു കേബിളാണ്. അതിൽ ഒരു വയർ നമുക്ക് ആവശ്യമില്ല, അത് നമ്മൾ കട്ട് ചെയ്ത് കളയാൻ പാടില്ല ഒരിക്കലും. കാരണം അത് നാളെ എന്തെങ്കിലും ആവശ്യം വന്നാൽ ഉപയോഗിക്കണം. അപ്പോൾ അതിനെ നമ്മൾ ചുറ്റിയിട്ട് അതിന്റെ പുറത്ത് ടേപ്പ് അടിച്ച് അവിടെ സേഫായിട്ട് വെക്കുക. കാരണം നാളെ ഏതെങ്കിലും ഒരു വയർ ഫെയിലർ ആയാൽ അത് യൂസ് ചെയ്യാൻ പറ്റും, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ഉള്ളത് രണ്ട് വയറുണ്ട്. അതിലെ നമ്മൾ ഒരെണ്ണം പ്ലസ് ആയിട്ട് ഒരെണ്ണം മൈനസ് ആയിട്ടും എടുക്കുക. അതിനെ നമ്മൾ ഓർമ്മ വേണം, നമ്മൾ ഏത് ലൈനിലാണ് ഏതിലാണ് പ്ലസ് കൊടുക്കുന്നത് ഏതിലാണ് മൈനസ് കൊടുക്കുന്നത്. എന്നിട്ടൊരു DC പിന്ന് എടുത്തിട്ട് അതിന്റെ പ്ലസും മൈനസും നോക്കി അതിലോട്ട് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്യുമ്പോൾ ഉള്ള ഒരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും അത് നല്ല രീതിയിൽ ട്വിസ്റ്റ് ചെയ്തതിന് ശേഷം ആ കേബിളിന്റെ പുറത്തോട്ട് വെച്ചിട്ട് നമ്മൾ കഴിവിന്റെ പരമാവധി ടേപ്പ് അടിക്കാൻ ശ്രമിക്കുക. കാരണം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാളെ ആരെങ്കിലും ഈ കേബിൾ വലിക്കുകയോ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ അത് കട്ടാവാതിരിക്കാനാണ് ആ കേബിളിന്റെ പുറത്തോട്ട് വെച്ച് നമ്മൾ ടേപ്പ് അടിക്കുന്നത്. അപ്പോൾ നമുക്ക് വലിച്ചാൽ എന്താവും, അത് കട്ടായി വരില്ല. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ വയറും അതുപോലെ തന്നെ DC പിന്നിലോട്ട് കണക്ട് ചെയ്തിട്ട് അത് പ്ലസും മൈനസും മാറാതെ സൂക്ഷിക്കുക. എന്നിട്ട് അതുപോലെ തന്നെ ആ കേബിളിന്റെ പുറത്തോട്ട് വെച്ചിട്ട് തിരിച്ച് വീണ്ടും ടേപ്പ് അടിക്കുക. ടേപ്പ് അടിച്ചതിന് ശേഷം പിന്നെ അതിനകത്ത് ഉള്ളതെന്ന് പറയുന്നത് നമ്മുടെ കേബിൾ ടിവിയുടെ ഒക്കെ പഴയ ഒരു കേബിൾ ടിവിയുടെ ഒക്കെ കേബിൾ വരുന്ന കണക്ക് ഒരു നെറ്റും സെൻട്രൽ ഒരു സിംഗിൾ സ്റ്റാൻഡ് കമ്പിയുള്ള ഒരു കേബിളാണ് ആ 2 3+1 എന്ന് പറയുന്നത്. ആ 1 എന്ന് പറയുന്നതാണ് ആ സംഭവം. അതുകൊണ്ട് അതിന്റെ പുറത്ത് നമ്മൾ സ്ലീവ് ചെയ്ത് കഴിയുമ്പോൾ ഫസ്റ്റ് ഒരു നെറ്റാണ്, നെറ്റ് പോലുള്ള ഒരു വയറും അതിന് ശേഷം ഒരു സിംഗിൾ സ്റ്റാൻഡിന്റെ ഒരു കമ്പി വരും. ആ നോക്കാം, അത് ഇപ്പോൾ കാണിക്കാം. അത് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അതിനെ നല്ലോണം നമ്മൾ ആ ഫസ്റ്റ് വരുന്ന നെറ്റിനെ നമ്മൾ പ്രത്യേകം മാറ്റിയതിന് ശേഷം ആ കേബിൾ ഒന്നുകൂടെ സ്ലീവ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു സിംഗിൾ സ്റ്റാൻഡിന്റെ ഒരു കിട്ടും. അതിനകത്തോട്ട് BNC പിന്നാണ് കണക്ട് ചെയ്തത്. BNC പിന്ന് അതും അതുപോലെ തന്നെ അതിന്റെ സെൻറ്റർ പോയിന്റ് എപ്പോഴും നമ്മൾ പ്ലസ് ആണ്. അതായത് ആ സിംഗിൾ സ്റ്റാൻഡ് കമ്പി വരുന്നത് എപ്പോഴും പ്ലസ്സും മറ്റേത് വന്ന് നെഗറ്റീവുമാണ്. അപ്പോൾ അതിനകത്തോട്ട് നമ്മുടെ ആ BNC പിന്നിൽ നിന്ന് വരുന്ന എർത്തിങ് ന്യൂട്രലിൽ നിന്ന് വരുന്നത് പുറത്തും, പിന്നെ സിംഗിൾ സ്റ്റാൻഡ് സെൻറ്റർ അത് പ്ലസ്, അതായത് ആ സെൻറ്ററിൽ ഒരു സൂചി പോലുള്ള എർഫാകും. അത് കറക്റ്റായിട്ട് നമ്മൾ കണക്ട് ചെയ്തതിന് ശേഷം കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ചെയ്ത് പിടിക്കുക. സ്ട്രെയിറ്റ് പിടിച്ചതിന് ശേഷം അതിനെ നമ്മൾ വീണ്ടും ടേപ്പ് അടിക്കുക.
അപ്പോൾ നമുക്ക് ഒരു സൈഡിൻ്റെ പണി കഴിഞ്ഞു. ഒരു സൈഡിൻ്റെ പണി കഴിഞ്ഞു. അത് ടേപ്പ് അടിച്ചതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് കാണിക്കുന്നുണ്ട്. അത് ടേപ്പ് അടിക്കണം. ടേപ്പ് അടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. കാരണം ഇത് നമുക്ക് എല്ലാവരും ഒന്നും പറഞ്ഞു തരത്തില്ല. കാരണം ഇത് പിള്ളേർക്കാർക്കും അറിയാത്ത പരിപാടിയാണ്. അതിപ്പോൾ നമുക്ക് ഒരു സൈഡിൽ BNC DC ആയി, മറ്റേ സൈഡിൽ ഞാൻ ഫസ്റ്റ് ഞാനൊരു BNC പിന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സിംഗിൾ സ്റ്റാ എന്താ നമ്മുടെ ആ രണ്ട് വയറും വെളിയിലെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്ന് പ്ലസും ഒന്ന് മൈനസും ആണ്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്ര ചാനലിൻ്റെയാണ് DVR എന്ന് വെച്ചാൽ അതിനനുസരിച്ചൊരു പവർ സപ്ലൈ. ഇതിപ്പം 8 ചാനലിൻ്റെ പവർ സപ്ലൈ ആണ്. അതിനകത്തോട്ട് നമ്മൾ ഈ DC പിന്നിലോട്ട് കൊടുത്ത പ്ലസ്, ആ പവർ സപ്ലൈയുടെ ഔട്ട്പുട്ടിൽ പ്ലസ് മൈനസ് എന്ന് എഴുതിയിട്ടുണ്ടാവും. അതിലോട്ട് കണക്ട് ചെയ്യുക. അതിലേക്ക് നമ്മൾ ഇപ്പം കണക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരെണ്ണം പ്ലസും ഒരെണ്ണം മൈനസും ആണ്. ആ പ്ലസ് നമ്മൾ പ്ലസിൻ്റെ നട്ട് അഴിച്ചിട്ട് ഇച്ചിരി ലൂസ് ചെയ്തിട്ട് അതിലോട്ട് ടൈറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് മൈനസ് വന്നിട്ട് മൈനസിലോട്ട് നമ്മൾ ടൈറ്റ് ചെയ്യുക. അപ്പോൾ രണ്ടാമത്തെ സൈഡിൻ്റെ പണിയും കഴിഞ്ഞു. അപ്പോൾ പറഞ്ഞത് മനസ്സിലായല്ലോ, എപ്പോഴും നമ്മൾ പ്ലസ് പ്ലസ്സിലും മൈനസ് മൈനസിലും വേണം എപ്പോഴും കൊടുക്കാൻ. അത് നമ്മളൊരു അതിനകത്തെ കളർ നോക്കിയിട്ട് ഒരു കളറിനെ നമ്മൾ പ്ലസും മൈനസും ആയിട്ട് ഓരോരോ കളറിനെ നമ്മൾ പ്ലസും മൈനസും നമ്മൾ സെലക്ട് ചെയ്തെടുക്കണം. ഇപ്പം നമ്മൾ ഏകദേശം നമ്മൾ ഒരു ക്യാമറ ഫിറ്റ് ചെയ്യാനുള്ള ഒരു കേബിളിൻ്റെ പണി എൻഡിൻ്റെ രണ്ട് എൻഡിൻ്റെ പണി കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പവർ സപ്ലൈ നമ്മൾ മാറ്റിയതിന് ശേഷം DVR-ലോട്ട്, ഇത് 8 ചാനലിൻ്റെ ഒരു DVR ആണ്. ആ DVR-ലോട്ട് നമ്മൾ BNC and അവിടോട്ടാണ് BNC connect ചെയ്യുക. ആ BNC നമ്മൾ ആ പവർ സപ്ലൈയുടെ അടുത്തുള്ള BNC ആ DVR-ലോട്ട് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ക്യാമറയിൽ പിന്നുള്ള ഒരു എൻഡാണ് ആണ്ടത്, ഒരു BNC ഒരു DC. ഈ ക്യാമറയിൽ അതുപോലെ തന്നെ BNCയുടെയും DCയുടെയും ഓരോ മെയിൽ കാണും, മെയിൽ സോക്കറ്റ് കാണും. അതിനകത്തോട്ട് നമ്മൾ കണക്ട് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഒരു ക്യാമറ കറക്റ്റായിട്ട് നമുക്ക് ഫിറ്റിംഗ് ആയി. അത് നമ്മൾ എത്ര ദൂരത്തിൽ വെച്ചാലും ഇത് തന്നെയാണ് അതിൻ്റെ പ്രൊസീജിയർ. അത് കണക്ട് ചെയ്തതിന് ശേഷം നമ്മൾ സാധാരണ DVR-നും പിന്നെ നമ്മുടെ SMPS-നും നമ്മൾ സപ്ലൈ കൊടുത്തു കഴിയുമ്പോൾ ആ ക്യാമറ വർക്കാകണം. അതാണ് അതിൻ്റെ ഒരു പരിപാടി. ഞാനിപ്പോൾ അതിനകത്ത് HDMI cable, TV-യിലോട്ടുള്ള HDMI cable ഞാൻ കണക്ട് ചെയ്യുവാണ്. HDMI cable connect ചെയ്തു. കണക്ട് ചെയ്തതിന് ശേഷം DC നമുക്ക് സപ്ലൈ DVR-ൻ്റെ ഒരു അഡാപ്റ്ററിൽ നിന്നുള്ള വരുന്ന ആ 12 വോൾട്ട് നമ്മൾ TV-യുടെ വയറാണ് ഇപ്പോൾ കണക്ട് ചെയ്ത് TV ഓണായി.
TV ഓണായി കഴിഞ്ഞപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്, അടുത്തത് വന്നിട്ട് 12 വോൾട്ടിൻ്റെ ഒരു അഡാപ്റ്റർ നമ്മൾ അതിൻ്റെ 12 വോൾട്ടിലോട്ട് നമ്മൾ കണക്ട് ചെയ്യുന്നത്. ഇതിൽ DVRൽ കണക്ട് ചെയ്ത് കഴിയുമ്പോൾ അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പോൾ DVR on ആവുകയാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് DVR on ആവും. പവർ സപ്ലൈ ഓൺ ആകുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആവും. ആ സമയം കൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഈ എന്താ പറയുക, നമ്മുടെ 8 ചാനൽ പവർ സപ്ലൈക്ക് നമ്മൾ എന്ത് ചെയ്യണം, അതിന് പവർ കൊടുക്കാനുള്ള കേബിൾ എടുത്തിട്ട് അതിനെ കണക്ട് ചെയ്യുക. അതിനെ കണക്ട് ചെയ്തിട്ട് മെയിൻ ഇൻപുട്ട് കൊടുത്തു കഴിയുമ്പോൾ നമുക്കവിടെ സപ്ലൈ വരുന്നത് നമുക്കവിടെ അറിയാം. ഏതാണ്ട് അവിടെ ആ ഇൻഡിക്കേറ്റർ ഓരോ ചാനലിനും ഓരോ ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട് ഓരോ ചാനലിലും. അപ്പോൾ അത് ഓണായി. ഇനിയിപ്പോൾ അത് ലോഡിങ് ആയി കഴിയുമ്പോൾ ആ ലോഡിങ് ആവാൻ ഒരു കുറച്ച് സമയം എടുക്കും. ഒരു 2 മിനിറ്റ് ഇപ്പോൾ അത് ഏകദേശം ലോഡിങ് ആവുന്നുണ്ട്. ഒരു 200 പ്രാവശ്യം കൊണ്ട് ലോഡിങ് കാണിച്ചിപ്പോൾ അത് ലോഡിങ് ആവും. ഇത് ദവ എന്ന് പറയുന്ന കമ്പനിയുടെയാണ്. അതിപ്പം നമ്മുടെ ചാനൽ എന്താ ക്യാമറയുടെ ഡിസ്പ്ലേ വന്നു കഴിഞ്ഞു. ക്യാമറയുടെ ഡിസ്പ്ലേ കണ്ടിട്ടില്ലേ? അപ്പം ക്യാമറ നമ്മൾ കണക്ട് ചെയ്തത് പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ആവുന്നുണ്ട്. അപ്പോൾ അതാണ് ഒരു ക്യാമറ ഫിറ്റ് ചെയ്യുന്നതിൻ്റെ മെയിൻ നമ്മുടെ ആ ഒരു സർക്യൂട്ട് എന്ന് പറയുന്നത്. അത് 3+1 ആയാലും 4+1 ആയാലും ആ കേബിൾ നമ്മൾ ഒരു കേബിളിനകത്തുനിന്ന് 2 വയർ എടുക്കുക, അതിൽ ഒരെണ്ണം പ്ലസ് ആക്കുക, ഒരെണ്ണം മൈനസ് ആക്കുക. അത് നമ്മൾ എത്ര കേബിളുണ്ടോ അത്രയും കേബിളിനും സെയിം കളർ പ്ലസും മൈനസും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് DVRൻ്റെ അടുത്ത് വരുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവില്ല. ഇത് ഇത്രയും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ DVRലോട്ട് ക്യാമറ കണക്ട് ആയി. പിന്നെ കോൺഫിഗറേഷൻ ഞാൻ ഇതിനു മുമ്പ് നിങ്ങൾക്ക് പറഞ്ഞാണ്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായെന്നുണ്ടെങ്കിൽ വീണ്ടും എൻ്റെ വീഡിയോ കാണുക. ഓക്കെ.